എന്താ ഒരു കോറസ് വിളി? രാമുനും ശ്യാമുവിനും പോപ്പിൻസ് വാങ്ങിക്കാൻ കാശ് വേണോ?
ബാലേട്ടനെ കണ്ട സ്ഥിതിക്ക് പോപ്പിൻസുള്ള കാശ് എന്തായാലും തരണം. പക്ഷെ അതിനു മുമ്പ് ഒരു സംശയം.
അതെ, സംശയം.
എന്ത് സംശയം? ഇവരുടെ ന്യൂ ജനറേഷൻ സംശയമൊന്നും ചോദിക്കരുത്. ഈ പാവം ബാലേട്ടൻ തോറ്റു.
അത് വെറുതെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് തിരക്കഥ രജിസ്റ്റർ ചെയ്യാനുള്ള ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ അറിഞ്ഞു.
ആ, അതവിടെ നിൽക്കട്ടെ.
സംഗതി ഇന്ത്യൻ റെയിൽവേ കാണിച്ചൊരു ഇരട്ടത്താപ്പാണ്. ഓരോ തവണ ഓരോ തരത്തിലാണ് പെരുമാറുക.
അതും അടുത്തടുത്ത ദിവസങ്ങളിൽ.
ഒന്നുകൂടെ തെളിച്ച് പറ.
അതായത്
കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പാലക്കാട് നിന്ന് എറണാകുളം വരെ ട്രെയിനിൽ വന്നു.
എടുത്തത് ജനറൽ ടിക്കറ്റ്, തേർഡ് AC കയറി TTയെ കണ്ടപ്പോൾ ബർത്തും തന്നു. കൊടുത്തത് ജനറൽ ടിക്കറ്റ് കഴിച്ചുള്ള പൈസ മാത്രം.
ഇത് ന്യായമല്ലേ? ഇതിലെവിടെ ഈ ഇരട്ടത്താപ്പ്?
ഹാ, ബാലേട്ടൻ അടങ്ങ്. ഇനിയാണ് രസം. ഇതേ ട്രെയിനിന് അടുത്ത ദിവസം, അതായത് ശനിയാഴ്ച, ഞാൻ പാലക്കാട് നിന്ന് എറണാകുളത്തേക്ക് കയറുന്നു. രാമു ചെയ്ത പോലെ തേർഡ് AC ചെന്ന് TTയെ കണ്ട് ബ്രെഡ്ത്ത് റിക്വസ്റ്റ് ചെയ്യുന്നു. പക്ഷേ ബ്രെഡ്ത്തോ സീറ്റോ കിട്ടിയില്ലെന്ന് മാത്രമല്ല, എൻ്റെ 250 രൂപ ഫൈനും മേടിച്ചു.
ഇത് ചതിയല്ലേ? ഇരട്ടത്താപ്പല്ലേ?
മക്കളെ, രണ്ടും ശരിയാണ്.
അതെങ്ങനെ രണ്ടും ശരിയാവും?
പറഞ്ഞുതരാം. റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റിൽ RACയും വെയിറ്റിംഗ് ലിസ്റ്റും കഴിഞ്ഞ് ഒഴിവ് വരുന്ന ബെർത്തോ സീറ്റോ ആവശ്യക്കാരുണ്ടെങ്കിൽ അത് കൊടുക്കാൻ TTക്ക് കഴിയും. രാമുവിൻ്റെ കാര്യത്തിൽ മിച്ചം വന്ന സീറ്റ് രാമുവിന് കിട്ടി. ചാർജായിട്ട് രണ്ട് ടിക്കറ്റിൻ്റെ ഡിഫറൻസ് മാത്രം ഈടാക്കി.
പക്ഷെ എനിക്കെങ്ങനെ ഫൈൻ അടിച്ചു?
ആ, അതിലേക്കാണ് വരുന്നത്. രണ്ടാം ദിവസം ബെർത്ത് ഒഴിവില്ലാത്തതിനാൽ ശ്യാമിന് സീറ്റും കിട്ടിയില്ല, ഫൈനും അടച്ചു. കാരണം ശ്യാമു അപ്പർ ക്ലാസ്സിൽ ജനറൽ ടിക്കറ്റുമായി യാത്ര ചെയ്യാൻ ശ്രമിച്ചത് ഫൈൻ അടിക്കാൻ തക്കതായ കുറ്റമാണ്. അപ്പർ ക്ലാസ് എന്നാൽ തേർഡ് AC മുതൽ മുകളിലോട്ട്.
പക്ഷെ ബാലേട്ടാ,
ആ, നിക്ക്. ശ്യാമിന് പക്ഷേ സ്ലീപ്പറിൽ യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കുമല്ലോ.
അത് പറ്റി. ഫൈനും വാങ്ങിച്ച് അങ്ങേര് എന്നോട് SIT പോയിരുന്നോളാൻ പറഞ്ഞു.
ഒരർത്ഥത്തിൽ ശ്യാമിനോട് മിനിമം പെനാൽറ്റി തുകയായ 250 മാത്രമേ വാങ്ങിയിട്ടുള്ളൂ എന്നതിൽ ആശ്വസിക്കാം. കാരണം തേർഡ് ACയുടെ ചാർജിന് തുല്യമായ തുക തന്നെയാണ് റെയിൽവേ നിയമപ്രകാരം ഇത്തരം സന്ദർഭങ്ങളിൽ വാങ്ങിക്കാൻ അനുശാസിക്കുന്നത്.
ഓഹോ, സംഗതി തലകീഴായോ?
തലകീഴായതല്ല. ഈ യഥാർത്ഥത്തിൽ പ്ലാറ്റ്ഫോമിൽ വെച്ച് ശ്യാമ് TTയോട് ബെർത്ത് അവൈലബിലിറ്റി ചോദിച്ചിരുന്നുവെങ്കിൽ ഈ പെനാൽറ്റി പ്രശ്നം വരില്ലായിരുന്നു. അതാണ് ശരിയായ അപ്രോച്ച്.
ഇനി മുതൽ അതൊക്കെ ശ്രദ്ധിക്കാം.
തീർച്ചയായും ശ്രദ്ധിക്കണം. സമയക്കുറവും തിരക്കും കാരണമാണ് ഇന്ത്യൻ റെയിൽവേയിൽ പലപ്പോഴും കർശനമായി നിയമങ്ങൾ നടപ്പിലാക്കാത്തത്. ചില ഉദ്യോഗസ്ഥരുടെ വിവേചനാധികാരവും പ്രശ്നങ്ങൾക്ക് കാരണവും പരിഹാരവുമാവാറുണ്ട്.
ശരിയാ, 10 രൂപയ്ക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാതെ 300 രൂപയ്ക്ക് ഫൈൻ അടച്ചേ എന്ന് പറഞ്ഞ് കരയുള്ള അർത്ഥമൊന്നുമില്ലല്ലോ.
കറക്റ്റ്. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ കൃത്യമായ റെസീപ്റ്റ് വാങ്ങിച്ചോളണം ആരോടായാലും, അത് മറക്കരുത്.
തീർച്ചയായിട്ടും.
ശരിയാ.
എന്തായാലും ഫൈനടിച്ച ക്ഷീണം മാറ്റാൻ രണ്ടുപേർക്കും ഓരോ സർബത്ത് വാങ്ങിച്ചു തരാം ബാലേട്ടൻ്റെ കണക്കായിട്ട്. വന്നാൽ.